ഇതെല്ലാം ആവശ്യമുണ്ടെന്ന് ചോദിക്കുക. ആർക്കെങ്കിലും പ്രത്യേകം പ്രത്യേകം എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ട് ഇന്നലെ അവിടെ
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ബാക്കിലെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇന്നൊരു വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടന വീഡിയോ ഉണ്ടാ. അപ്പോൾ ഈ വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം ഡേറ്റ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി ഞായറാഴ്ച പത്തരക്കാണ് ട്ടാ. അപ്പൊ ഉദ്ഘാടനത്തിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അ- അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം കോമ്പാറ അല്ലമീൻ കോളേജിന്റെ തൊട്ട് അടുത്താണ് ട്ടാ. ഈ വർക്ക്ഷോപ്പ് നടത്താൻ പോകുന്നത് വാഹനപ്പണികളിൽ വിസ്മയം തീർക്കുന്ന നമ്മുടെ തലേക്കല്ലൻ ബാബു. അപ്പൊ ആ ബാബുവിന്റെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് ടെമ്പോ ട്രാവലറിന്റെ ആക്സിലേറ്റർ ഒറ്റ കേബിൾ ആക്കുന്നതും അതുപോലെ തന്നെ വെള്ളിമുങ്ങയുടെ വൈബ്രേഷൻ കുറച്ച് സൈലന്റ് ആക്കുന്നതും, പിന്നെ ദോസ്ത് ദോസ്തിന്റെ ബോഡി വർക്ക് പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി അതിന്റെ തട്ടും കാര്യങ്ങളൊക്കെ പണിയുന്ന വീഡിയോ എന്റെ എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പോയി വീഡിയോ കാണാവുന്നതാണ്. ദേ, ഏതാനും നിമിഷങ്ങൾക്കകം ഈ വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നതാണ്. എന്നാൽ നമുക്ക് ഉദ്ഘാടന വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോ ഇവിടെ വർക്ക്ഷോപ്പിന്റെ പേരെന്തൊക്കെയാണ്?
ഇല്ല,
ഇട്ടിട്ടില്ല. എന്തായാലും നമ്മ ആ നമ്മുടെ ഈ പ്രദേശത്ത് ശരിക്കും പറഞ്ഞ എടത്തല പ്രദേശം, ലക്ഷ്മ പ്രദേശം ഒത്തിരി ആളുകൾ തിങ്ങിപ്പാർക്കുകയും നിരവധിയായിട്ടുള്ള വണ്ടികൾ ഉപയോഗിക്കുന്ന ഒരു പ്രദേശമാണ്.
എഞ്ചിനീയറിംഗിന്റെ സ്ഥാപനം.
പക്ഷെ ഇവിടെ എന്തെങ്കിലും ഒരു ഇതേപോലെ പെയിന്റിങ്, പാച്ച് വർക്കൊക്കെ എന്തെങ്കിലും വേണ്ടി വന്നാൽ നമുക്ക് ആലുവ, കളമശ്ശേരി, പിന്നെ മറ്റുള്ള ഷോറൂമുകളൊക്കെയാണ് ഉപയോഗിക്കുക. വളരെ അത്യാവശ്യമുള്ളൊരു സംവിധാനമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇത് വലിയൊരു വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാം.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് വണ്ടി കയറിയിരിക്കുകയാണല്ലേ? ഏഹ് വർക്ക്ഷോപ്പില് ബാബു ഫസ്റ്റ് വണ്ടിയല്ലേ ഇത്?
ഫസ്റ്റ് വണ്ടിയാ.
ആ
അതെ, ഈ വണ്ടി കയറിയ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് തരണേ.
ഉണ്ടല്ലേ?
ഞാനും ഉമ്മർക്ക
വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് വർക്ക് ചെയ്യാൻ പോണേട്ടാ നമ്മുടെ ബാബു. ബാബു, ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോ.
ഓക്കെ,
ഓക്കെ, ഫസ്റ്റ് വർക്ക് കഴിഞ്ഞു.
ഓക്കെ.
ബാബു എന്താ പറയാനുള്ളത്? ആ പറഞ്ഞോ.
എന്താണ് പറയേണ്ടത്?
പറയാനും വാക്കുകളില്ല അല്ലേ?
പറയാൻ വാക്കുകളില്ല.
പറഞ്ഞോ, മനസ്സിലുള്ള എന്തുകൊണ്ടും പറഞ്ഞത്. ബാബുടെ കുറെ കാലത്തെ ആഗ്രഹമാണ് ഇന്ന് സഫലമായിരിക്കണം അല്ലേ?
അതെ, ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചാണ് നമ്മളോട് എത്തിയിരിക്കുന്നത്.
ഏ ഏ ഏ ഏ
എല്ലാവിധ നല്ല ജനങ്ങളായിട്ടുള്ള ആൾക്കാർ നമ്മളെ സഹകരിച്ച് ഈ സമയത്ത് നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഏ ഏ
അങ്ങനെ എല്ലാ ജനങ്ങളുടെ എല്ലാ
സപ്പോർട്ട് ഏ പിന്നെ ബാബുവിനെ പറ്റി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
സപ്പോർട്ടും എനിക്ക് തരണം.
ബാബുടെ പണിയും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓരോ അതായത് വാഹന പണികളിൽ വിസ്മയം തീർക്കുക തീർക്കുകയാണ് ബാബു ചെയ്യുന്നത് അല്ലേ?
എന്നെ എന്നെപ്പറ്റി പറ അറിയണമെങ്കിൽ ഇവിടെയുള്ള കസ്റ്റമറോട് ചോദിക്കുക.
ഏഹ് അതെ.
അവരുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ വിലപ്പെട്ട.
അപ്പൊ ബാബു കൺഗ്രാറ്റുലേഷൻ ട്ടാ. ഏ എന്തായാലും വർക്ക്ഷോപ്പ് കുതിച്ചു വരട്ടെ.
ഓക്കെ, ഓക്കെ.
ഏ ആ പറഞ്ഞോ.
സംശയം ചോദിച്ചോളൂ, എന്തായാലും എന്നെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ.
അപ്പൊ ബാബു ഇതാരാണിത്?
ഇത് പറഞ്ഞോ.
ഞാനും പുള്ളിയോടെ ചേർന്നാണ് ചെറിയൊരു സംരംഭം തുടങ്ങിയത്.
ആ
എനിക്ക് ആംബുലൻസ് സർവീസ് ആണ്.
ആംബുലൻസ് സർവീസ് ആണല്ലേ?
ആംബുലൻസ്
അപ്പൊ നിങ്ങളുടെ വണ്ടിയാണല്ലേ ഇത്?
ഞങ്ങളുടെ വണ്ടിയാണ്.
അപ്പൊ അതാണ് ഫസ്റ്റ് വർക്ക് അല്ലേ?
നമ്മൾ ആദ്യം ഒരു ജീവൻ രക്ഷാ വാഹനം തന്നെ സ്റ്റാർട്ടിങ് പണി തുടങ്ങാം.
ആ
കാരണം ഞങ്ങൾക്ക് കൂടുതലായിട്ടും വരുന്ന ആംബുലൻസുകളുടെ വർക്കൊക്കെയാണ് കൂടുതൽ വരാറുള്ളത്,
അസി
ആ ആ ആ
ട്രാവലറുകൾ, ചെറു വണ്ടികളൊക്കെ. നമുക്ക് ഒരു ജീവൻ രക്ഷാ വാഹനം ആദ്യം തന്നെ തുടങ്ങി ഐശ്വര്യമായിട്ട് തുടങ്ങണമെന്നുള്ള രീതി വെച്ചിട്ടാണ് ഞങ്ങൾ
ബാബു
അസി അസി
ഇങ്ങനൊരു വാഹനം തന്നെ ആദ്യം സെലക്ട് ചെയ്തത്.
അതല്ലേ?
ഒരുപാട് വണ്ടികൾ പെൻഡിങ് കിടപ്പുണ്ട് ഇപ്പൊ തന്നെ.
ആ
അസി
ഓൾറെഡി നമ്മൾ ഒരു ഉദ്ഘാടനം അറിയിച്ചപ്പോൾ തന്നെ കുറെ വണ്ടികൾ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഇത് വന്നിട്ടുണ്ട്.
പേര് ഞാൻ ചോദിച്ചില്ല.
എൻ്റെ പേര് ശരത്.
ശരത്. ആ
ഇതാണ് നമ്മുടെ അടുത്ത.
നമ്മുടെ പെയിന്റിങ്ങിന്റെ ഇദ്ദേഹമാണ് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പെയിന്റിങ് അല്ലേ? അസീസ്. അസീസാണ് ഇനി വണ്ടികൾക്ക് വർണ്ണ വിസ്മയം കൊടുക്കാൻ പോണത് അല്ലേ ഈ വർക്ക്ഷോപ്പിൽ? ഏ അപ്പൊ എല്ലാവിധ മംഗളവും നേരുന്നു കേട്ടോ നമ്മുടെ ചാനലിന്റെ പേരില്. ഓക്കെ എന്നാ thank you.
Okay, thank you.
നമസ്കാരം, എൻ്റെ പേര് കരീം, കരീം ആലുവ സ്വദേശിയാണ്, കൊല്ലം നൊച്ചിമ കോമ്പാറയിൽ. ഇവിടെ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായെങ്കിലും ഒരു പാച്ച് വർക്ക് പെയിൻറ് സെക്ഷൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മിസ്റ്റർ ബാബു, അസീസ്, അവർ രണ്ടുപേരും പെയിന്റർമാരും പാച്ച് വർക്കർമാരുമാണ്. അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് അനുഗ്രഹ എഞ്ചിനീയറിങ്ങിൻ്റെ അനുഗ്രഹ എഞ്ചിനീയറിങ്ങിൻ്റെ കെയർ ഓഫിൽ തന്നെ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഈ സ്ഥാപനത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളും അല്ലെങ്കിൽ സുഹൃത്തുക്കളും സഹകരിക്കണം, സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ വാട്ടർ സർവീസ് സെൻറ്റർ, എല്ലാവിധ വാഹനങ്ങളും സർവീസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഇവിടെ ഉണ്ട്. ട്രെയിലർ സൗകര്യം ചെയ്യാൻ സർവീസ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ട്രെയിലർ മുതൽ, അതായത് ബൈക്ക് മോട്ടോർ സൈക്കിൾ മുതൽ ട്രെയിലർ വരെ കഴുകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ നമ്പർ പ്ലേറ്റ് എഴുതി ഇലക്ട്രിക് വർക്ക് ചെയ്താണ് നമ്മളെല്ലാ വണ്ടികളും കൊടുക്കുന്നത്. മാക്സിമം എല്ലാവരും നമ്മുടെ ഈ ആവശ്യം അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുക. എല്ലാവരും ഈ സ്ഥാപനത്തോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും എല്ലാ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ ഈ നൊച്ചുമ കോമ്പാറ പ്രദേശത്ത് ഇങ്ങനൊരു വർക്ക്ഷോപ്പ്, ഒരു വാഹനത്തിൻ്റെതായ വർക്ക്ഷോപ്പ് നമുക്കില്ല. അപ്പോൾ ഇത് സർവീസ് സെൻറ്റർ, ഇലക്ട്രിക് വർക്ക്, അതുപോലെ പാച്ച് വർക്ക്, പെയിൻറ്റിങ് വർക്ക്, പിന്നെ അതുപോലെ എല്ലാ വർക്കും കോർത്തിണക്കിക്കൊണ്ട് ഒറ്റ കുടക്കീഴിൽ വാഹനത്തിൻ്റെതായ എല്ലാ വർക്കും നമുക്ക് ഇവിടെ ചെയ്യാൻ കഴിയുന്നതാണ്. കഴിയുന്നവർ എല്ലാവരും ഇത് ഉപയോഗിക്കുക. മൊബൈൽ നമ്പറുകൾ മിസ്റ്റർ ബാബുവിൻ്റെ ഉണ്ടാവും, എൻ്റെ ഉണ്ടാവും, അസീസിൻ്റെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് <clears throat> maximum ഉപയോഗിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു നിർത്തുന്നു.
വണ്ടിപ്പണികളിൽ വിസ്മയം തീർക്കുന്ന തലേക്കല്ലൻ ബാബുവിന്റെ വർക്ക്ഷോപ്പ് എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തുക കേട്ടാ. പിന്നെ അതോടൊപ്പം നമ്മുടെ ബാബുവിന്റെ വർക്ക്ഷോപ്പിൽ ഇനി ഉയർച്ചയിലേക്കുള്ള പാതകൾ ആയിരിക്കും, ഏ അല്ലേ? അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. മൊത്തം പഠിച്ചേക്ക്.